എല്ലാവർക്കും നമസ്കാരം. പ്രകൃതി നമുക്ക് ജീവിതത്തിനാവശ്യമായ ധാരാളം പാഠങ്ങൾ പകർന്നു നൽകുന്നുണ്ട്. ഭ്രമണം തെറ്റിക്കാതെ ചുറ്റുന്ന മാനത്ത നക്ഷത്രങ്ങൾ കൂട്ടിയിടിക്കുന്നില്ല. അവരെ കണ്ട് ഭൂമിയിലെ ജനം സമാധാനമെന്തെന്ന് പഠിക്കണം. പരസ്പരമുള്ള ബഹുമാനവും സ്നേഹവുമാണ് ഈ ജീവിതത്തിന് സമാധാനം പകരുന്നത്. അതുകൊണ്ടാണ് ഒരു ചിന്തകൻ പറയുന്നത്, respect is one of the greatest expression of love എന്ന്. സ്നേഹമുള്ളിടത്തേ ബഹുമാനമുണ്ടാകൂ. മറ്റൊരു ചിന്തകൻ കുറിക്കുന്നു, love is combination of friendship, passion and respect എന്ന്. ഒരു വീട്ടിലുള്ളവർ പരസ്പര ബഹുമാനമില്ലാതെ ഇടപെടുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം ആ വീട്ടിൽ സ്നേഹമില്ല എന്നതാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവരും ദൈവസൃഷ്ടികളല്ലേ? ദൈവത്തിൻ്റെ സ്നേഹമാണല്ലോ നമ്മെ എല്ലാം രൂപപ്പെടുത്തിയത്. ദൈവസ്നേഹം തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിക്ക് മറ്റൊരാളെ അധിക്ഷേപിക്കുവാൻ കഴിയില്ല. ക്രൂശിൽ തന്നെ പീഡിപ്പിച്ചവരോടും ഉപദ്രവിച്ചവരോടും പോലും ക്രിസ്തു എത്ര ആദരവോടാണ് ഇടപെടുന്നത്. കർത്താവിനാൽ അനുഗ്രഹീതരെ, ഈ ലോകത്ത് നമുക്ക് സ്നേഹസമ്മാനങ്ങൾ പകർന്നവരുണ്ടാകാം, ഉപദ്രവങ്ങളും നിന്ദകളും സമ്മാനിച്ചവരുമുണ്ടാകാം. എല്ലാവരുടെയും അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. എന്നാൽ പലപ്പോഴും നമുക്കതിന് സാധിക്കുന്നില്ല. അത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ ഉള്ളിൽ പക കൂടുകെട്ടും, പ്രതികാരം നിറഞ്ഞു നിൽക്കും. മറ്റുള്ളവരെ ബഹുമാനിക്കാനുള്ള ആ തലം നമ്മളിൽ നഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ വെല്ലുവിളിയുടെയും പ്രതികാരത്തിൻ്റെയും വാഞ്ചനയുടെയും പ്രതീകമായി രൂപപ്പെടും. എന്നാൽ ദൈവസൃഷ്ടികളായ നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത് അതല്ല. നിഷേധ ചിന്തകൾക്ക് കൂടുകൂട്ടാൻ നമ്മുടെ മനസ്സിൽ ഇടം കൊടുക്കരുത്. ദലൈലാമയുടെ വിഖ്യാത വാക്കുകൾ, do not let the behaviour of others destroy your inner peace. സ്നേഹവും ബഹുമാനവും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാവങ്ങളാക്കി മാറ്റാൻ നമുക്ക് പരിശ്രമിക്കാം.
അത് സാധ്യമാകുമ്പോൾ നമ്മുടെ ഭവനങ്ങൾ മനോഹരമായൊരു മലർവാടിയാകും. നമ്മുടെ സാമൂഹ്യ ജീവിതം പ്രകാശം നിറഞ്ഞതാകും. നമ്മുടെ മനസ്സിന് സന്തോഷം നിറയും. നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ ധന്യതയുണ്ടാകും. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം പതിനേഴാം വാക്യം, എല്ലാവരെയും ബഹുമാനിപ്പീൻ, സഹോദരവർഗത്തെ സ്നേഹിപ്പീൻ, ദൈവത്തെ ഭയപ്പെടുവിൻ, രാജാവിനെ ബഹുമാനിപ്പീൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവെ, ഞങ്ങളെ സ്നേഹിക്കുന്ന ധന്യതകൾക്കായി സ്തോത്രം. ദിനംതോറും അങ്ങയുടെ സ്നേഹപ്രകാശം ഏറ്റുവാങ്ങിയാണല്ലോ ഞങ്ങൾ വളരുന്നത്. നിന്റെ കരുണ കൊണ്ട് ഞങ്ങളെ വഴി നടത്തണമേ. യേശുവേ, ഞങ്ങളുടെ കുറവുകളെ പൊറുക്കണമേ. പരസ്പരം സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. പരിശുദ്ധാത്മഫലങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആരെയും അധിക്ഷേപിക്കുവാനോ നിന്ദിക്കുവാനോ ഞങ്ങൾ മുതിരാതെ നന്മയിൽ ജീവിപ്പാൻ പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കാൽവറിയിലെ ക്രൂശിൽ ഉപദ്രവിക്കുന്നവരോട് പോലും ആദരവോടെ പെരുമാറുന്ന അങ്ങയുടെ ജീവിത ധന്യത അനുകരിപ്പാൻ ഞങ്ങൾക്ക് കൃപയരുളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.